krishnapallivi. രചന കുഞ്ഞി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. റൊമാൻസാണ് താല്പര്യമില്ലാത്തവർ, പ്രായപൂർത്തിയാവാത്തവർ ഈ ഭാഗം ദയവായി സ്കിപ്പ് ചെയ്യുക. നിന്റെ കണ്ണേട്ടൻ ജയിച്ചില്ലേ? നമ്മളെല്ലാവരും ജയിച്ചില്ലേ? അതുകൊണ്ട് കിതപ്പിനിടയിൽ അവൾ പറഞ്ഞൊപ്പിച്ചു.
എങ്കിലേ എനിക്കും ആഘോഷിക്കണം എൻ്റെ വിജയം, നമ്മുടെ വിജയം.
അവന്റെ ശബ്ദം പതിഞ്ഞു തുടങ്ങിയിരുന്നു. അപ്പുറത്തെ റൂമിലൊരു കുപ്പി കൂടിയുണ്ട്, അവൾ ആവേശത്തോടെ പറഞ്ഞു. അവൻ അവളുടെ ചെവിക്കരികിലേക്ക് മുഖമടുപ്പിച്ചു.
എനിക്ക് നിന്നെ മതി, എൻ്റെ ലഹരി അത് നീയാണ്.
അവളുടെ ചെവിയെ നുണഞ്ഞെടുത്ത് അവൻ രഹസ്യമായി പറഞ്ഞു. ഒപ്പം അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിയിരുന്ന അവന്റെ വലത് കൈ അവളുടെ ഇടതുമാറിൽ ശക്തമായി അമർന്നു. അവളൊന്ന് പുളഞ്ഞുകൊണ്ട് അവന്റെ കഴുത്തിലൂടെ കൈ ചേർത്ത് അവനെ ശക്തമായി പുണർന്നു.
കുഞ്ഞാ, I can't control myself. I want do something, something special.
ചോദ്യഭാവത്തിൽ അവനവളുടെ മുഖത്തേക്ക് നോക്കി.
അവൻ്റെ ആ ചൂടുള്ള വാക്കുകളിൽ, ആ സ്വരത്തിൽ അവൾ മതിമറന്നു പോയിരുന്നു. വിറക്കുന്ന കീഴ്ചുണ്ടിനെ അവൾ പല്ലുകൊണ്ട് ശക്തിയായി അമർത്തി പിടിച്ചിരുന്നു. അവൻ അവളെ മെല്ലെ നിലത്തേക്ക് നിർത്തി. കൈ ഉയർത്തി കടിച്ചു പിടിച്ചിരുന്ന അവളുടെ ചുണ്ടിനെ അവളുടെ പല്ലിൽ നിന്ന് അടർത്തി മാറ്റി. അവൾ കണ്ണു തുറന്ന് അവനെ നോക്കി. അവൻ്റെ ആ നോട്ടത്തിൽ തന്നെ താൻ ഉരുകി ഒലിക്കുന്ന പോലെ അവൾക്ക് തോന്നി. അവളുടെ ശരീരവും അവൻ ആഗ്രഹിക്കാൻ തുടങ്ങിയിരുന്നു. അവൻ വീണ്ടും അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കി. ഒരു കൈയാൽ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് അഴിച്ചുകൊണ്ട് ഷർട്ട് ഊരി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അവളുടെ ടീഷർട്ട് മുകളിലേക്ക് ഉയർത്തി തലവഴി ഊരിയെറിഞ്ഞു. അവളുടെ മുഖം മുഴുവനും അവൻ ചുണ്ടും നാവും ചേർത്ത് ചുംബനം കൊണ്ട് മൂടി. കൈപ്പിന്നിലേക്ക് നീണ്ടുപോയി. അവൻ വീണ്ടും അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കി. ഒരു കൈയാൽ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് അഴിച്ചുകൊണ്ട് ഷർട്ട് ഊരി ദൂരേക്കെറിഞ്ഞു. അവളുടെ ടീഷർട്ട് മുകളിലേക്ക് ഉയർത്തി തലവഴി ഊരിയെറിഞ്ഞു. അവളുടെ മുഖം മുഴുവൻ അവന് ചുണ്ടും നാവും ചേർത്ത് ചുംബനങ്ങൾ കൊണ്ട് മൂടി. കൈ പിന്നിലേക്ക് കൊണ്ടുപോയി അവളുടെ ഇന്നറിനെ അവളിൽ നിന്ന് അടർത്തി മാറ്റി. അവളുടെ മുഖം കഴുത്തിലേക്ക് ഇറങ്ങി. അവളുടെ സീൽക്കാരങ്ങൾ കേൾക്കുന്തോറും അവനിൽ ആവേശം വർദ്ധിച്ചു. അവളിലേക്ക് ചേരാനുള്ള ആസക്തി കൂടി. അവൻ്റെ ചുണ്ടും നാവും അവൾ ഉന്മാദത്തിലെത്തിച്ചു. അവൻ്റെ കൈവിരൽ കൂടി അവളിലെ ചൂടറിയാൻ തുടങ്ങിയതും അവൾ ശക്തിയിൽ പുളഞ്ഞു പൊങ്ങി. ഒരു താങ്ങിനായി ഡോറിലേക്ക് ശരീരം ചേർത്തു വെച്ചു. പുളഞ്ഞു പൊങ്ങുന്നവളെ ഒരു കൈയാൽ അവളുടെ നിതംബത്തിൽ ചേർത്തു പിടിച്ച് അവനിലേക്ക് അമർത്തി.
അവൻ്റെ വിരലുകളുടെയും ചുണ്ടിൻ്റെയും നാവിൻ്റെയും വേഗത കൂടിയതും അവളുടെ ശരീരം മുഴുവൻ വിറച്ചു. കണ്ണുകൾ മേലോട്ടു മറിഞ്ഞു. അവൾ കുഴഞ്ഞു തുടങ്ങിയിരുന്നു. നിലത്തുകുത്തിയിരുന്ന വലങ്കാൽ ശക്തിയിൽ വെട്ടി വിറച്ചു. താങ്ങാൻ കഴിയുന്നതിനുമപ്പുറം അവൾ കുഴഞ്ഞു. കാലുകളെ നിലത്തുറപ്പിക്കാൻ കഴിയാതെ അവൾ വിറച്ചുകൊണ്ട് നിലത്തെ കൂർന്നിരുന്നു പോയി. ഇരുവരും ശക്തമായി കിതച്ചു. അവൻ വീണ്ടും അവളിലേക്ക് ചേർന്ന് അവളുടെ ചുണ്ടുകളെ നുണഞ്ഞെടുത്തു. അവൻ അവളെയും എടുത്ത് ബെഡിനരികിലേക്ക് നടന്നു. അവളെ ബെഡിൽ കിടത്തി അവളിലേക്ക് ചേരും മുന്നേ അവൻ അവൻ്റെ ബാക്കിയുള്ള വസ്ത്രങ്ങൾ കൂടി അഴിച്ചു മാറ്റിയിരുന്നു. അവളിലേക്ക് അവൻ പടർന്നു കയറിയപ്പോൾ ഇരുവരിൽ നിന്നൊരുപോലെ വികാരസ്വരങ്ങൾ ഉയർന്നു. കാമത്തിൻ്റെ മൂർത്തി ഭാവം താണ്ടി രണ്ടുപേരും പരസ്പരം നിറഞ്ഞാടി. കിടന്നുകൊണ്ട് അവളിൽ ചലിച്ചുകൊണ്ടിരുന്നവൻ പൊടുന്നനെ അവളെയും കൊണ്ട് ഉയർന്നിരുന്നു. അവളിലെ ചൂടിൻ്റെ ആഴങ്ങൾ തൊട്ടറിയുമ്പോൾ ഇരുവരും സീൽക്കാരങ്ങൾ പുറപ്പെടുവിച്ചു. അഴിഞ്ഞുലഞ്ഞ അവളുടെ മുടിയിഴകൾ ഇരുവരുടെയും ചലനത്തിനനുസരിച്ച് ആടിയുലഞ്ഞു. പതിയെ അവൾ തളർന്ന് പിന്നിലേക്ക് മലർന്നു. ബെഡിലേക്ക് മലർന്നു വീണവൾക്ക് സപ്പോർട്ടായി അവൻ പില്ലോ അവളുടെ തലയുടെ അടിയിലേക്ക് വെച്ചു കൊടുത്തു. പിന്നിലൂടെ അവൻ്റെ കൈകൾ അവളുടെ നിതംബത്തിൽ പിടിച്ചുയർത്തി അവൻ വീണ്ടും അവളിൽ ചലിച്ചു. നിമിഷങ്ങൾ കടന്നുപോകെ തളർന്നുകൊണ്ട് അവൻ അവളുടെ മുകളിലേക്ക് കിടന്നു. കിതപ്പടങ്ങി രണ്ടുപേരും കിതച്ചുകൊണ്ടിരുന്നു. കിതപ്പടങ്ങിയതും അവളുടെ നുണക്കുഴിക്ക് അവളിൽ കടിച്ച് ചുംബിച്ചുകൊണ്ട് അവൻ ബെഡിലേക്ക് കിടന്നു. ആ ഒരു ചുംബനം പതിവായതുകൊണ്ട് അവൾ സംതൃപ്തിയോട് ചിരിച്ചു. അവൻ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് എടുത്ത് കിടത്തി. ദിവസങ്ങൾക്ക് ശേഷം രണ്ടാളും ഒന്നിച്ചുറങ്ങി.
ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് യാദവ് പിന്നീട് കണ്ണു തുറന്ന്. സ്ക്രീനിലേക്ക് നോക്കാതെ തന്നെ ടേബിളിൽ നിന്ന് ഫോൺ എടുത്ത് അവൻ ചെവിയിലേക്ക് വെച്ചു. എവിടെടാ നാറി നീ? ഇപ്പോരാന്നും പറഞ്ഞ രാത്രി പോയവനാ. നേരം വെളുത്ത് സമയം 10 അവനിങ്ങ് എത്താൻ നേരായില്ല. ഫോൺ ചെവിയിലേക്ക് വെച്ചപ്പോൾ തന്നെ അബിയുടെ നോൺ സ്റ്റോപ്പ് ചീത്തയാണ് അവൻ കേട്ടത്. അപ്പോഴാണ് ഇന്നലെ എന്തു പറഞ്ഞാണ് അവിടുന്ന് ഇറങ്ങിയെന്ന് യാദവ് ഓർക്കുന്നത്. അവൻ നെറ്റിയിലടിച്ച് ഫോണിൽ സമയം നോക്കി. അബി പറഞ്ഞ പോലെ സമയം 10 കഴിഞ്ഞു. സോറിടാ, ഇവിടെ വന്നപ്പോൾ ക്ഷീണം കാരണം ഉറങ്ങിപ്പോയി, അവൻ സമാധാനത്തോടെ പറഞ്ഞു. ഓവ, ക്ഷീണം എന്നെ കൊണ്ട് നീ കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ക്ഷീണം മാറി എണീറ്റ് റെഡിയാവും നോക്ക്. ഇന്ന് ഉച്ച കഴിഞ്ഞ് എല്ലാവർക്കും ഒന്ന് പുറത്തു പോവാം. ആ, ഞാൻ എത്തിയേക്കാം. ഇന്നലെ പറഞ്ഞ പോലെ ആവരുത്, അബി ഒന്ന് ആക്കി പറഞ്ഞു. യാദവ് അവന്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്നവളെ നോക്കി. ശ്രമിക്കാം. രാവിലെ തന്നെ നല്ല തെറിയും വിളിച്ച് അബി ഫോൺ വെച്ചു. യാദവ് ചിരിച്ചുകൊണ്ട് ഫോൺ തിരികെ ടേബിളിലേക്ക് വെച്ച് നെഞ്ചിൽ ചേർന്ന് കിടക്കുന്നവളെ വീണ്ടും ചുറ്റി പിടിച്ചു. ആരെ കണ്ടിട്ടാ വിളിച്ചേ? കണ്ണു തുറക്കാതെ തന്നെയായിരുന്നു അവിടെ ചോദ്യം. അബിയാ, ഇന്ന് ഉച്ചയ്ക്ക് എല്ലാവർക്കും കൂടെ പുറത്തു പോകണമെന്ന്.
അവളൊന്ന് മൂളിക്കൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് വീണ്ടും പതുങ്ങിക്കൂടി. എണീക്ക് വേണേ, സമയം പോയി. എത്ര നാളെ ഇങ്ങനെ ചേർന്ന് കിടന്നിട്ട് എനിക്ക് ഉറക്കം മതിയാവുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് മതിയാവുന്നില്ല. അവളുടെ മാറിൽ വിരലോടിച്ചുകൊണ്ടവൻ പറഞ്ഞു. അവന്റെ സംസാരം കേട്ടവൾ ചിരിച്ചു. മതി വണ്ണേ, ഇതൊക്കെ കാണിച്ച് കിടന്ന്. ഇനിയും കിടന്നാലേ എനിക്ക് വല്ലതൊക്കെ തോന്നി തുടങ്ങും. അവളുടെ കഴുത്തിലൂടെ ചുണ്ടുകൾ പരതി പതിഞ്ഞ സ്വരത്തിൽ അവൻ പറഞ്ഞു. കുറച്ചു നേരം കൂടി കിടന്നിട്ട് എണീക്കാൻ കണ്ണേട്ടാ, ഇപ്പൊ എനിക്ക് വയ്യ. അവളുടെ തളർന്ന സ്വരം കേട്ടതും പിന്നെയൊന്നും അവന് പറയാൻ തോന്നിയില്ല. നേരെ കിടന്ന് അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ച് അവൻ കിടന്നു. വീണ്ടും പ്രിയപ്പെട്ടവന്റെ ചൂടിൽ മയങ്ങി തുടങ്ങി. അവളും അങ്ങനെ കിടന്നു. ദിവസങ്ങളും മാസങ്ങളും പിന്നിട്ടു. നന്ദനത്തിലെ ഓരോരുത്തരുടെയും ലൈഫ് ഒരു ഒഴുക്കോട് കൂടിയാണ് പോകുന്നത്. എല്ലാവരും അവരവരുടെ ജീവിതത്തിൽ സന്തോഷത്തിലാണ്. ഈ കാലയളവിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് നടന്നത്. ഒന്ന്, ഡാൻസ് കണ്ടു കഴിഞ്ഞു വന്നതിന് ശേഷം യാദവ് അബിയും പല്ലവിയും തിരക്കിലാണ്. ഇന്റർവ്യൂ ആയും പ്രോഗ്രാംസായും തിരക്കോട് തിരക്കിലാണ് മൂന്നുപേരും. അതിനിടയിൽ ഇൻസ്റ്റയിലും മറ്റിവരുടെ ഡാൻസ് വൈറലായി. മൂന്നാളും ചേർന്ന് പുതിയൊരു ഇൻസ്റ്റാ പേജ് തുടങ്ങി. അവിടെയും വിജയം കണ്ടതോടെ യൂട്യൂബ് ചാനൽ കൂടെ തുടങ്ങി. ഡാൻസ് വീഡിയോസ് അപ്ലോഡ് ചെയ്തു. നല്ല പെർഫോമൻസ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ട്. ഡാൻസ് പ്രാക്ടീസിനും മറ്റുമായി ചെറിയ സ്റ്റുഡിയോ എടുത്തു. എല്ലാത്തിനും രഘുവിന്റെ പിന്തുണ അവർക്കുണ്ടായിരുന്നു. ഇതിനിടയിൽ നടന്ന മറ്റൊരു സംഭവം എന്തെന്നാൽ ശേഖരൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. സഹിക്കാവുന്നതിലപ്പുറം വേദന സഹിച്ചാണ് അയാൾ മരിച്ചത്. ശരീരത്തുള്ള ഞരമ്പുകൾ തടിച്ച് വീർത്തു പൊട്ടി അവിടെ പഴുപ്പും പുഴുക്കളും വരെ വന്നിരുന്നു. വേദന കൊണ്ട് പുളയുന്ന അയാളെ കണ്ട് ആർക്കൊരു തരിമ്പോലും സഹതാപം തോന്നിയില്ല. എല്ലാം അയാൾ ചെയ്ത പാപങ്ങൾക്കുള്ള ശിക്ഷയാണ്. വേദന കൊണ്ട് പിടയുന്ന ഓരോ നിമിഷവും അയാൾ മരണത്തെ മുഖാമുഖം കണ്ടിരുന്നു. അവസാന നാളുകളിൽ ദേവനെ കാണുമ്പോൾ ശേഖരന്റെ കണ്ണുകൾ നിറയുമായിരുന്നു. പക്ഷേ വാ തുറന്ന് സംസാരിക്കാൻ പോലും അയാൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. പശ്ചാത്താപം നിറഞ്ഞ അയാളുടെ കണ്ണുനീരും വേദന കൊണ്ട് പിടയുന്ന അവസ്ഥയും നേരിൽ കാണുമ്പോൾ ദേവനും അറിയാതെ പ്രാർത്ഥിച്ചിരുന്നു, ഇനിയും വേദന അനുഭവിക്കാൻ ഇടവരുത്താതെ അയാൾ മരണത്തെ പുൽകണേയെന്ന്. അത്രയും ഭീകരമായ അവസ്ഥയിലായിരുന്നു ശേഖരൻ. ശേഖരന്റെ മരണവാർത്ത അറിഞ്ഞെങ്കിലും യാദവ് പിന്നീട് അയാളെപ്പറ്റി അന്വേഷിക്കാനോ അതിനു പിന്നാലെ ഇറങ്ങാനോ ഒരു നോക്ക് അയാളെ ഒന്ന് കാണാൻ പോലും കൂട്ടാക്കിയില്ല. അതിന്റെ ആവശ്യമുണ്ടെന്ന് അവന് തോന്നിയിരുന്നില്ല. ഉണ്ണിയും അഭിയും ചേർന്നാണ് തെളിവുകളൊന്നും അവശേഷിപ്പിക്കാതെ അയാളുടെ ശരീരം ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതെയാക്കിയത്. അച്ചുവിനിപ്പോൾ 9-ാം മാസത്തിലേക്ക് കടന്നു. 7-ാം മാസം കൂട്ടിക്കൊണ്ടുപോക്ക് ചടങ്ങ് നടന്നുവെങ്കിലും 2 ദിവസം കഴിഞ്ഞ് ഉണ്ണി തന്നെ പോയി അച്ചുവിനെ തിരികെ കൊണ്ടുവന്നു. അതിനു പിന്നിലെ കറുത്ത കൈകൾ പല്ലവിയുടെയും മണിക്കുട്ടിയുടെയുമാണ്. കൂടാതെ അച്ചുവിനും നന്ദനത്തിൽ നിൽക്കാനായിരുന്നു കൂടുതൽ ഇഷ്ടം. പക്ഷേ പ്രസവം കഴിഞ്ഞ് ഇതുപോലെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ലെന്ന് അച്ചുവിൻ്റെ അമ്മ കട്ടായം പറഞ്ഞു. അത് അംഗീകരിച്ചു കൊടുക്കേണ്ടി വന്നു എല്ലാവർക്കും. അച്ചുവിനിപ്പോൾ ശാരീരിക അസ്വസ്ഥതകൾ പലതുമുണ്ട്. കാലിന് നീരുവെക്കലും BP, sugar variation, അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ. അതുകൊണ്ട് ഇപ്പോൾ അച്ചു ഹോസ്പിറ്റലിൽ പോകുന്നില്ല. ഫുൾ സമയം വീട്ടിലാണ്. സമയമെടുത്തുകൊണ്ട് ആരെങ്കിലും അവൾക്കരികിൽ എപ്പോഴും ഉണ്ടാവും. പത്മിനിയാണ് അച്ചുവിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. 7-ാം മാസം തുടങ്ങിയത് മുതൽ കുഴമ്പ് തേച്ചാണ് അച്ചുവിനെ കുളിപ്പിക്കുന്നത്. അതെല്ലാം ഒരു മടിയും കൂടാതെ നോക്കുന്ന പത്മിനിയാണ്. കൊച്ചിൻ്റെ ആദ്യ അനക്കറിഞ്ഞപ്പോൾ ആഘോഷമായിരുന്നു നന്ദനത്തിൽ.
അന്നു മുതൽ എല്ലാവരും വാവയോട് വിശേഷം ചോദിക്കുമ്പോൾ വയറിൽ കുഞ്ഞിന്റെ അനക്കം ശ്രദ്ധിക്കും. ഇപ്പോൾ എല്ലാവരുടെയും ശബ്ദം തിരിച്ചറിയും പോലെ വയറിനുള്ളിൽ കിടന്ന് കുതിക്കലാണ്. അത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമാണ്. കണ്ണേട്ടാ എണീക്ക്, കണ്ണേട്ടാ. രാത്രി ഉറക്കത്തിൽ പല്ലവിയുടെ വെപ്രാളത്തോടെയുള്ള വിളിയേട്ട് യാദവ് ഞെട്ടിയുണർന്നു. എന്താ എന്താ കുഞ്ഞാ? അവൻ ആദ്യയോടെ തിരക്കി. അത് ബാൽക്കണിയിൽ എന്തോ. ബാൽക്കണിക്ക് നേരെ വിരൽ ചൂണ്ടി അവൾ വിക്കിയതും യാദവ് ധൃതിയിൽ ബെഡിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി നടന്നു. കർട്ടൻ മാറ്റി ഡോറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ചുറ്റും നോക്കുമ്പോൾ സൈഡിലായി സെറ്റ് ചെയ്തിരിക്കുന്ന കണ്ട് അവന്റെ കണ്ണുകൾ വിടർന്നു. തിരിഞ്ഞ പല്ലവിയെ നോക്കും മുന്നേ അവൾ അവന്റെ മുന്നിലേക്ക് വന്നു നിന്നിരുന്നു. ഹാപ്പി ബർത്ത്ഡേ കണ്ണേട്ട. അവന്റെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്ത് മുത്തി അവൾ മെല്ലെ പറഞ്ഞു. അവനിൽ സന്തോഷം നിറഞ്ഞു. പല്ലവി ലൈഫിലേക്ക് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ജന്മദിനം. അതിലാദ്യത്തെ വിഷ് അവളിൽ നിന്ന് തന്നെ കേട്ടതും അവന് വീണ്ടും സന്തോഷം തോന്നി. അവളുടെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്ത് നുകർന്നുകൊണ്ടാണ് അവന്റെ സന്തോഷം അവൻ അവളെ അറിയിച്ചത്. അവളിലേക്ക് ചേർന്ന് നിന്ന് അവൾ ആ ചുംബനം ആസ്വദിച്ചു. ദീർഘനേരത്തിന് ശേഷം വിട്ടുമാറുമ്പോൾ ഇരുവരിലും നിറഞ്ഞ ചിരിയായിരുന്നു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നോക്കി. ബാൽക്കണി സൈഡിലായി സെറ്റ് ചെയ്തിരിക്കുന്ന ഫ്ലോർ ബെഡും ലൈറ്റ് സെറ്റിങ്സും ബെഡിന് മുകളിൽ വെച്ചിരിക്കുന്ന ചെറിയ പീസ് കേക്കും കാണെ അവനവളെ നോക്കി. എങ്ങനെയുണ്ട് സെറ്റപ്പ്? അടിപൊളിയായിട്ടില്ലേ? ഇരുപുരികവും പൊക്കി ആകാംക്ഷയോടെ അവൾ ചോദിച്ചു. പിന്നില്ലാതെ ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതൊക്കെ എപ്പോൾ സെറ്റ് ചെയ്തു? തിരിഞ്ഞവന്റെ നെഞ്ചിലേക്ക് പുറഞ്ചാരിന്ന് അവൾ ചിരിച്ചു. അവനവളെ പിന്നിൽ നിന്ന് പുറന്നുകൊണ്ട് കവിളിൽ കവിൾ ചേർത്ത് നിന്നു. ഇന്ന് നിങ്ങൾ പുറത്തേക്ക് പോയപ്പോൾ ഞാനും മണിക്കുട്ടിയും കൂടി എല്ലാം ഒരുക്കിയതാ. അപ്പൊ അതാണ് രാത്രി ഇവിടെ ഇരിക്കാതെ ഉറക്കം വരുന്നെന്ന് പറഞ്ഞ് നേരത്തെ എന്നെ കട്ടിൽ പിടിച്ച് കിടത്തിയത്. അതിനുള്ള മറുപടി അവൾ ചിരിച്ചു കാട്ടി. നുണക്കുഴി തെളിഞ്ഞ അവളുടെ കവിളിൽ അവൻ അമർത്തി ചുംബിച്ചു. കണ്ണുകളടച്ച് ഇരുവരും അല്പനേരം അങ്ങനെ നിന്നു. എന്നുറക്കം വരുന്നവരെ രാത്രി രണ്ടാളും ബാൽക്കണിയിൽ നിന്ന് സംസാരിച്ചിട്ടാണ് റൂമിലേക്ക് പോകുന്നത്. അവിടെ ഉണ്ടാകുന്ന സിംഗ് ചെയറിൽ യാദവിന്റെ മടിയിലായിരിക്കും പല്ലവി ഇരിക്കുന്നത്. കൂടെ രണ്ടുപേരെയും പൊതിഞ്ഞുകൊണ്ടൊരു ബ്ലാങ്കറ്റും. എന്നും ഇവിടെ ഇരിക്കുമ്പോൾ ഓർക്കും ഇങ്ങനെ ഒരു ബെഡ് ഇവിടെ ഇട്ടാലോ എന്ന്. എന്നിട്ട് എന്താണ് ഇതുവരെ അതിനെപ്പറ്റി എന്നോട് പറയാതിരുന്നത്? നമുക്ക് നേരത്തെ സെറ്റ് ചെയ്യായിരുന്നല്ലോ. പറയാനിരുന്ന അപ്പോഴെങ്ങനെ സർപ്രൈസ് തന്നാലോ എന്ന് ഓർത്ത് അതുകൊണ്ട് പിന്നെ പറഞ്ഞില്ല. ഏതായാലും ഇപ്പം സംഭവം കളറായില്ലേ, വാ നമുക്കിനി കേക്ക് കഴിക്കാം. അവൾ കൊതിയോടെ പറഞ്ഞുകൊണ്ട് അവനെയും വലിച്ച് ബെഡിലേക്ക് കയറിയിരുന്നു. അവൾക്ക് പിന്നിലായി അവളോട് ചേർന്ന് അവനും ഇരുന്നു. ചെറിയ round red velvet with cream cheese frosted കേക്കായിരുന്നു അവൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. രണ്ടുപേർക്ക് കഴിക്കാൻ പാകത്തിനുള്ള ഒരു കുഞ്ഞു കേക്ക്. കേക്കിന് മുകളിൽ മെൽറ്റഡ് ക്രീമിൽ സ്ട്രോബെറി കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. കൂടാതെ കുടിക്കാനായി 2 ഗ്ലാസ്സിലായി ഫിസ് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. യാദവിന്റെ കൈ പിടിച്ച് അവൾ കേക്ക് മുറിച്ച് ഒരു ചെറിയ പീസ് അവന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. ഒപ്പം ഒരു ചെറു ചുംബനവും. യാദവ് ഭിത്തിയിലേക്ക് ചേർന്നിരുന്നു. അവളെ അവന്റെ 2 കാലുകൾക്കിടയിലായി അവന്റെ നെഞ്ചിലേക്ക് ചാരിയിരുത്തി. കേക്ക് മുഴുവനോടെ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവനറിയാം അവളുടെ ഫേവറേറ്റാണ് റെഡ് വെൽവെറ്റ് കേക്കും സ്ട്രോബെറിയും. ഇനി അത് കഴിച്ചു കഴിയാതെ അവളോട് നനങ്ങില്ല. കേക്ക് തന്നെ നേരെ നീട്ടിയത് കണ്ട് അവൾ കള്ളച്ചിരിയോടെ അത് വാങ്ങി ട്രെയിലിരുന്ന ചെറിയ ഫോർക്ക് കൊണ്ട് കേക്ക് കഴിക്കാൻ തുടങ്ങി.
ചിരിയോടെ അവളുടെ തലയിൽ നിന്ന് കൊട്ടി അവൻ ഗ്ലാസ്സിൽ നിന്ന് ഫിസ് മെല്ലെ കുടിക്കാൻ തുടങ്ങി. അപ്പോഴും അവൻ്റെ ശ്രദ്ധ അവളിലായിരുന്നു. കേക്ക് കഴിക്കുന്നതിനോടൊപ്പം സ്ട്രോബെറി ആസ്വദിച്ച് വായിലേക്ക് വെക്കുന്നുണ്ട്. കഴിക്കുമ്പോൾ അവളുടെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളും അവൻ കണ്ട് ആസ്വദിക്കുകയായിരുന്നു. കേക്കും സ്ട്രോബെറിയും കഴിച്ച് ഗ്ലാസ്സിലുണ്ടായിരുന്ന ഫിസും കുടിച്ചിട്ടാണ് അവൾ അവനെ തിരിഞ്ഞു നോക്കിയത്. നാവ് കൊണ്ട് ചുണ്ട് നുണഞ്ഞ് തന്നെ തിരിഞ്ഞു നോക്കി ചിരിക്കുന്നവളെ കണ്ട് അവന് ചിരി വന്നു. ക്രീമിൻ്റെ ചെറിയ അംശങ്ങളൊക്കെ ചുണ്ടിനോട് ചേർന്ന് കവിളിലും മേൽചുണ്ടിലും പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ട്. ട്രേയും രണ്ട് ഗ്ലാസ്സും അവൻ താഴേക്ക് വെച്ചു. തന്നെ നോക്കിയിരിക്കുന്നവളുടെ മുഖം അവൻ കൈക്കുമ്പിളിലെടുത്തു. കവിളിനോട് ചേർന്ന് പറ്റിപ്പിടിച്ചിരുന്ന ക്രീം അവൻ നാവ് നീട്ടി നുണഞ്ഞെടുത്തു. അവളുടെ കൈകൾ അവൻ്റെ ഇടുപ്പിൽ ഇരുവശത്തായി മുറുകി.
ഇനി എനിക്കുള്ള ഗിഫ്റ്റ് ഞാനിങ്ങ് എടുക്കുവാ.
പതിഞ്ഞ സ്വരത്തിൽ അവനിൽ നിന്ന് ശബ്ദമുയർന്നു. അവളിൽ നിന്നകലാതെ തന്നെ അവളുടെ ചുണ്ടുകളെ അവൻ നുണഞ്ഞു തുടങ്ങി.
അവൾ കഴിച്ച കേക്കിൻ്റെയും സ്ട്രോബെറിയുടെയും രുചി അവൻ്റെ നാവിലറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. അവളുടെ ചുണ്ടുകൾ ആ നിമിഷം സ്ട്രോബെറി പോലെയാണ് അവൻ അനുഭവപ്പെട്ടത്. അത്രയും സോഫ്റ്റായിരുന്നു അവ. ആ തണുപ്പിലും ശരീരം ചൂട് പിടിച്ചു തുടങ്ങിയത് അവൾ അറിഞ്ഞു. കാലമെത്ര കഴിഞ്ഞാലും അവൻ്റെ ഓരോ ചുംബനവും അവൾക്ക് പുതുമ നിറഞ്ഞതാണ്. ഓരോ ചുംബനവും ഓരോ സ്പർശനവും അവനെ തന്നിലേക്ക് മോഹിപ്പിക്കുന്ന രീതിയിൽ അത്രയും സെഡ്യൂസിംഗ് ആണ്.
കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.